കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero one two zero. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot host education dot in.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വയനാട് പ്രകൃതി ദുരന്തത്തിൽ ജീവൻ നഷ്ടമായവർക്ക് അനുശോചനം. വയനാട് പ്രകൃതി ദുരന്തത്തിൽ ജീവൻ നഷ്ടമായ സഹോദരങ്ങൾക്ക് അനുശോചനവും ഉസ്താദ് യൂനസ് മാസ്റ്റർ സ്മരണാഞ്ജലിയും സംഘടിപ്പിച്ചു. ജീവകാരുണ്യ പ്രവർത്തനത്തിന് സജ്ജമാകാൻ യോഗം കലാകാരന്മാരോട് ആഹ്വാനം ചെയ്തു. കേരളത്തിലെ സ്റ്റേജ് കലാകാരന്മാരുടെ സമര സംഘടനയും ജില്ലയിലെ നിരവധി കലാകാരന്മാരുടെ ക്ഷേമ പെൻഷൻ ലഭ്യതക്കായി അഹോരാത്രം പ്രയത്നിച്ച സവാക് malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വയനാട് പ്രകൃതി ദുരന്തം അനുശോചനവും മലബാറിലെ സംഗീതാചാര്യനും സവാക് രക്ഷാധികാരിയുമായിരുന്ന യൂനസ് ഉസ്താദ് മാസ്റ്റർ അനുസ്മരണവും തൃക്കണ്ടിയൂർ ലളിത കലാസമിതിയിൽ സംഘടിപ്പിച്ചത്. സവാക് ജില്ലാ വൈസ് പ്രസിഡന്റ് ഈശ്വർ തിരൂർ അധ്യക്ഷത വഹിച്ചു. സേൽറ്റി തിരൂർ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി അശോകൻ വയ്യാട്ട് സ്വാഗതം പറഞ്ഞു. ഫിറോസ് ബാബു അനുസ്മരണ പ്രഭാഷണം നടത്തി. ബദറുദ്ദീൻ P M, Mani K P, Muhammad Pattar Nadakkavu, Khadeeja Yunus, Sundar Tirur, Sathyanandan V V, Ramesh C, Jayaraj K, Hashim C K M, Khalid Tanur, Sainuddin E K, Suhra B P, Parappurath Kunjutty, Ramesh Sreedhar, Hussainkutty K P, Kumaran A K, Gopu Veliyambattu, Sasi Mangalam തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ, ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver.